നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പൂങ്കുന്നം കല്ലുംപുറം ഹൈവേ വികസനം മൂലം നാട്ടുകാരുടെ നടുവൊടിയുന്നു. കുണ്ടും കുഴിയും ചെളിയും വാഹനയാത്രക്കാർക്ക് പുറമെ കാൽനട യാത്ര പോലും അസാധ്യമാക്കുകയാണ്.
കനത്ത മഴയാണ് പണികൾക്ക് തടസ്സമായി പറയുന്നതെങ്കിലും നിർമ്മാണ കമ്പനിയും വാട്ടർ അതോറിറ്റിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണമായി പൊതുജനാഭിപ്രായമുണ്ട്. 200 കോടി രൂപ ചെലവിട്ടു നടത്തുന്ന പണികൾ 1.5 വർഷം പിന്നിട്ടെങ്കിലും ഇപ്പോഴും ഇഴയുകയാണ്. കുന്നംകുളത്തുനിന്ന് വടക്കോട്ട് പോകുന്ന വാഹനങ്ങളാണ് ഏറെയും ദുരിതമനുഭവിക്കുന്നത്. പാറേമ്പാടം കടവല്ലൂർ പാടം വരെ കോഴിക്കോട് റോഡിലും തണത്തറ പാലം വരെ പട്ടാമ്പി റോഡിലും വഴിനീളെ കുഴികളാണ്. മഴ ശക്തമാകും തോറും കുഴികളുടെ വലിപ്പവും കൂടുകയാണ്. റോഡ് നിർമ്മാണം എന്ന് പൂർത്തിയാക്കുമെന്ന് വ്യക്തമല്ല. വർഷങ്ങളായി ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന യാത്രാ ദുരിതത്തിന് എന്ന് പരിഹാരമുണ്ടാകുമെന്ന ചോദ്യത്തിനു മുൻപിൽ നിന്ന് അധികൃതർ ഒഴിഞ്ഞുമാറുകയാണ്. ജല അതോറിറ്റിയുടെ പൈപ്പുകളാണ് പ്രശ്നമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ റോഡ് നിർമ്മാണത്തിന്റെ മേൽനോട്ടമുള്ള KSTPയുടെ അനാസ്ഥയാണ് പ്രശ്നമെന്ന് മറുവിഭാഗം വാദിക്കുന്നു. എന്തായാലും സഹിക്കുന്നത് പാവം ജനങ്ങളാണ്. നിർമ്മാണത്തിലെ അലംഭാവവും അനാസ്ഥയും കൈവെടിഞ്ഞ് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.